أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَعْلَمْ أَنَّ اللَّهَ يَعْلَمُ مَا فِي السَّمَاءِ وَالْأَرْضِ إِنَّ ذَٰلِكَ فِي كِتَابٍ إِنَّ ذَٰلِكَ عَلَى اللَّهِ يَسِيرٌ. وَيَعْبُدُونَ مِن دُونِ اللَّهِ مَا لَمْ يُنَزِّلْ بِهِ سُلْطَانًا وَمَا لَيْسَ لَهُم بِهِ عِلْمٌ وَمَا لِلظَّالِمِينَ مِن نَّصِيرٍ. അല്ലാഹു അലീം. സൂറത്തുൽ ഹജ്ജ് 70-71. അലം തഅലം, നബിയെ താങ്കൾക്കറിഞ്ഞുകൂടെയോ, അന്നല്ലാഹ യഅലമു, നിശ്ചയം അല്ലാഹു അറിയുന്നുവെന്ന്, മാഫിസ് സമാഇ വൽ അർളി, ആകാശത്തും ഭൂമിയിലുമുള്ളത്, ഇന്ന ഫീ ദാലി, ഇന്ന ദാലിക, നിശ്ചയം അത്, ഫീ കിതാബിൻ, ഒരു രേഖയിലാണ് അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തിലാണ്. ഇന്ന ദാലിക, നിശ്ചയം അത്, അലല്ലാഹി, അല്ലാഹുവിന്, യസീർ, എളുപ്പമുള്ളതാണ്. വയഅബ്ദൂന, അവർ ഇബാദത്ത് ചെയ്യുന്നു, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, മാ ഒന്നിനെ, ലം യുനസ്സിൽ, അവൻ ഇറക്കിയിട്ടില്ല, ബിഹി, അതേ സംബന്ധിച്ച്, സുൽത്താനൻ, യാതൊരു പ്രമാണവും, അവൻ യാതൊരു പ്രമാണവും ഇറക്കിയിട്ടില്ലാത്തതിനെ അവർ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുന്നു. വമാ ലൈസ ലഹും ബിഹി, വമാ ഒന്നും, ലൈസ ഇല്ല, ലഹും അവർക്ക്, ബിഹി അതേ സംബന്ധിച്ച്, ഇൽമുൻ യാതൊരു അറിവും, വമാ ലൈസ ലഹും ബിഹി മിൻ ബിഹി ഇൽമുൻ, അവർക്ക് യാതൊരു അറിവും ഇല്ലാത്തതുമായതിനെ. വമാലിൽ ലാലിമീന മിൻ അൻസാർ, വമാലിൽ ലാലിമീന മിൻ നസീർ, ഈ അക്രമികൾക്ക് ഇല്ലതാനും, മിൻ നസീർ യാതൊരു സഹായിയും. അവർ തർക്കിക്കാൻ വന്നാൽ നിങ്ങൾ തർക്കിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹുവിനറിയാം എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞല്ലോ.
അന്ത്യനാളിൽ ആ സത്യത്തിൽ നിന്ന് ഭിന്നിച്ച് നിന്നതിനെ സംബന്ധിച്ച് അല്ലാഹു തആല അവർക്കിടയിൽ വിധി പറയും എന്നും പറഞ്ഞു. എങ്ങനെയാണ് വിധി പറയാൻ കഴിയുന്നത്? അത് താങ്കൾക്കറിയാമല്ലോ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, അതുപോലെ ഖുർആനിന്റെ എല്ലാ വായനക്കാർക്കും അവരോടൊക്കെയുള്ള ചോദ്യമാണ്, അറിയാലോ എന്ത്? അള്ളാഹുവിനെല്ലാം അറിയാമെന്ന്, ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതും. ചിലയിടത്തൊക്കെ മാഫി സമാവാത്തി വൽ അർളി എന്നാണ്, ഇവിടെ സമാഇ വൽ അർളി എന്നാണ്, ഏകവചനമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകാശത്തും ഭൂമിയിലുമുള്ള സകലതും അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ കുതർക്കങ്ങളിൽ, സത്യത്തിൽ നിന്ന് ഭിന്നിച്ചവരുടെ കുതർക്കങ്ങളിൽ വിധി കൽപ്പിക്കുക എന്നത് അള്ളാഹുവിന് കഴിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യവും കൂടി പറഞ്ഞു, ഇന്നദാലിക ഫീ കിതാബിൻ, അത് അള്ളാഹുവിന് അറിയാമെന്നല്ല, അള്ളാഹുവിനെ അറിയുന്നതിന് മുഴുവൻ അവൻ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ കിതാബ് എന്ന് പറയുന്നത് ലൗഹുൽ മഹ്ഫൂദാണ്. അള്ളാഹു തആല അവൻ്റെ സൃഷ്ടികളെക്കുറിച്ചും അവയുടെ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതാണ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് വ്യാഖ്യാതാക്കൾ ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടുള്ളത്. എവിടെയാണ് ലൗഹുൽ മഹ്ഫൂദ്, എങ്ങനെയാണ്, അതൊക്കെ ബൈബിൾപ്പെട്ട കാര്യമാണ്, അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇന്നദാലിക അലല്ലാഹി യസീർ. എല്ലാ സൃഷ്ടികളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും ഒരു രേഖയിൽ രേഖപ്പെടുത്തി വെക്കുക എന്നത് മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ തന്നെ, നമ്മുടെ തന്നെ ജീവിതത്തിൽ മനുഷ്യൻ ഇപ്പൊ ഡയറി എഴുതും, അത് ചില കാര്യങ്ങളൊക്കെ എഴുതുകയാണ്, എല്ലാ കാര്യങ്ങളും എഴുതാൻ കഴിയില്ല. ഇങ്ങനെ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതുമായ സകലമാന കാര്യങ്ങളും ഒരു രേഖയിൽ സൂക്ഷിക്കുക എന്നത് മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷെ അള്ളാഹുവിനത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നമ്മുടെ ഈ റോബോട്ടുകൾ ഒക്കെ പ്രവർത്തിക്കുന്നത് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അതിനെ പഠിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഈ AI സംവിധാനം വന്നത് കുറച്ചുകൂടി അപ്പുറത്താണ്. AI പ്രവർത്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതിൽ സ്റ്റോർ ചെയ്ത കാര്യങ്ങളാണ്. AI ആപ്പുകളിലൊക്കെ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ അതിന് മറുപടി അറിയില്ല എന്ന് പറയും. പിന്നെ അതേ സംബന്ധിച്ച് കുറേ ഡാറ്റകൾ കൊടുത്താൽ പിന്നെ അതൊക്കെ പഠിച്ചിട്ടത് പറഞ്ഞു തരും. എന്തായാലും വളരെ ഭീമമായ സ്റ്റോറേജ് അല്ലെങ്കിൽ വിവിധ സ്റ്റോറേജുകളിൽ നിന്ന് കണ്ടെത്തിയിട്ടൊക്കെയാണ് റോബോട്ടുകളും AI കളും ഒക്കെ പ്രവർത്തിക്കുന്നത്.
എന്തായാലും അതിൻ്റെയൊക്കെ പ്രകടനം വളരെ അതിശയകരം തന്നെയാണ്. എങ്കിൽ ഇതിൻ്റെയൊക്കെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അടുത്ത് അവൻ്റെ സകല സൃഷ്ടികളുടെയും മുഴുവൻ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ രേഖയുണ്ട് എന്ന് പറയുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമായ കാര്യമായിരിക്കും. അതിലൊരു അതിശയവും തോന്നേണ്ടതില്ല എന്നർത്ഥം. അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു വരികയാണ്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാഫിൽ അർളി വൽ ഫുൽക്കി. 65-ാമത്തെ ആയത്തിൽ അള്ളാഹു താല എല്ലാം കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ആകാശം നിങ്ങളുടെ തലയിൽ വീഴാതിരിക്കാൻ യുംസിക്കു, അതിനെ പിടിച്ചു നിർത്തുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് അതിലേക്കാണ് ഇതിൻ്റെ കണക്ഷൻ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, മനുഷ്യനെ വിചാരണ ചെയ്യാനും അവൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കാനും ഒക്കെ പറ്റും. കാരണം എല്ലാം അള്ളാഹുവിൻ്റെ അറിവിലുള്ളതാണ്. അവനറിയാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. വമാ യസ്ഖുത്തു മിൻ വറഖത്തിൻ വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. സൂറത്തുൽ അൻആമിൽ ഉണങ്ങിയതോ പച്ചയോ ആയ ഒരു ഇല വീഴുന്നില്ല കൃത്യമായി അവൻ്റെ രേഖയിൽ ഉണ്ടായിട്ടല്ലാതെ. ഇന്ന ഇന്ന ഗോളത്തിലെ, ഇന്ന ഭൂഖണ്ഡത്തിലെ, ഇന്ന രാജ്യത്തെ, ഇന്ന ഇന്ന സംസ്ഥാനത്തെ, ഇന്ന ജില്ലയിലെ, പഞ്ചായത്തിലെ, താലൂക്കിലെ, പഞ്ചായത്തിലെ, ഇങ്ങനെ ഇത്ര രേഖാംശം, ഇത്ര അക്ഷാംശം, അതിൽ നിൽക്കുന്ന ഇന്ന മരത്തിൻ്റെ ഇത്രാമത്തെ കൊമ്പിലെ, ഇത്രാമത്തെ ചില്ലയിലെ, ഇന്ന അല്ലിയിലെ ഇന്ന ഇല, അതുപോലെ വിത്തുകൾ, പിന്നെ ഇന്ന ചീരവിത്ത്, ഇന്ന കടക് വിത്ത്, ഇതിനൊക്കെ രേഖയുണ്ട് എന്ന് അള്ളാഹു തആല പറയുകയാണ്. അതിനൊക്കെ ബാർകോഡുണ്ട്. അതിനൊക്കെ മനുഷ്യന് മേൽവിലാസമുള്ളതുപോലെ അതിനൊക്കെ എല്ലാ കടകമണിക്കും ഒരു മേൽവിലാസമുണ്ട്, അഥവാ ഒരു ബാർകോഡുണ്ട്. ഇങ്ങനെ പലയിടത്തും അള്ളാഹു തആല പറഞ്ഞൊരു കാര്യമാണ്, എല്ലാം രേഖയിലാണ് ഉള്ളത് എന്ന്. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താൻ. ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹു ഉണ്ടായിരിക്കെ അവരെന്താണ് ചെയ്യുന്നത്? യാതൊരു ആധികാരികതയുമില്ലാത്ത സാധനങ്ങളെ ദൈവങ്ങളായി സങ്കൽപ്പിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുകയാണ്. അവയ്ക്ക് ഇബാദത്ത് ചെയ്യണമെന്നോ അവർക്ക് വല്ല ആധികാരികതയുണ്ടെന്നോ അള്ളാഹു ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ല. നേരത്തെ വന്നല്ലോ, ഇൻ യത്തബിയൂന ഇല്ലല്ലന്ന വഇൻഹും ഇല്ലാ യഖ്റുസൂൻ, സൂറത്തുൽ അൻആമിലാണ്. അവർ ഊഹത്തെ പിന്തുടരുകയാണ്, അവർ കമ്മട്ടം കണക്ക് പറയുകയാണ്, അവർ മതിപ്പ് കണക്കാക്കുകയാണ് എന്നോ.
അല്ലാതെ ഇതൊക്കെ അല്ലാഹു തആല ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവയെ ആരാധിക്കുന്നത് എന്നോ അവയോട് പ്രാർത്ഥിക്കുന്നതെന്നോ അവയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നതെന്നോ അതൊന്നുമല്ല. പാരമ്പര്യമാണ്, പൗരാണികരിൽ നിന്ന് കിട്ടിയതാണ്, ദേശത്തിൻ്റെയാണ്, വർഗത്തിൻ്റെയാണ്, വംശത്തിൻ്റെയാണ്, ജാതിയുടെയാണ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളാണ്. അല്ലാതെ അതേ സംബന്ധിച്ചൊന്നും അവർ തന്നെ അംഗീകരിക്കുന്ന സർവേശ്വരനും പരമേശ്വരനുമായ സൃഷ്ടാവായ ജഗന്നിയന്താവായ അള്ളാഹു ഒരു കാലത്തും അവയെക്കുറിച്ചൊന്നും ഒരു വർത്തമാനം പറഞ്ഞിട്ടില്ല. ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ അസ്മാഉൻ സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും, സൂറത്ത് യൂസുഫില് നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ട കുറെ പേരുകൾ അഥവാ കുറെ കഥാപാത്രങ്ങൾ എന്നർത്ഥം. വമാ ലൈസ ലഹും ബിഹി ഇൽം, അതേ സംബന്ധിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല. എങ്ങനെയാണ് ഇത് ഞങ്ങളുടെ ദൈവങ്ങളായത്, ഞങ്ങളെങ്ങനെയാണ് ഇവർക്ക് ഇബാദത്ത് ചെയ്യുന്നവരായത്, അത് പണ്ടേ അങ്ങനെയാണ് എന്നല്ലാതെ അതേ സംബന്ധിച്ച് കൃത്യം ഒരു വിവരവും ഒരറിവും അവർക്കില്ല. കുറെ സങ്കല്പങ്ങളുമായിട്ട് നടക്കുന്നു എന്നല്ലാതെ. എന്നിട്ടോ അവർക്കതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? വമാലിൽ ളാലിമീന മിൻ നസീർ. സർവശക്തനായ എല്ലാം അറിയുന്നവനായ അള്ളാഹുവിനെ വിട്ട് അവൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി യാതൊരു അറിവുമില്ലാതെ കേവലം ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവന് തുല്യം മറ്റാരെയൊക്കെയോ പരിഗണിക്കുന്ന ഇവർ വിചാരിക്കുന്നത് ഇവർ ഞങ്ങളെ സഹായിക്കും രക്ഷിക്കുമെന്നൊക്കെയാണ്. അല്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ, അതാണല്ലോ മുകളിൽ പറഞ്ഞത്. അവർക്ക് അന്ത്യനാളിൽ അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, എന്തിനെക്കുറിച്ചാണ് അവർ തർക്കിച്ചു കൊണ്ടിരുന്നത്, അവരുടെ മനസ്ഥിതി എന്തായിരുന്നു എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. സ്വാഭാവികമായും അതിൻ്റെ അനന്തരഫലം അള്ളാഹുവിൻ്റെ ശിക്ഷക്ക്, അവരുടെ ഈ ധിക്കാരത്തിന് കടുത്ത ശിക്ഷ കിട്ടുക എന്നായിരിക്കും. എന്നാൽ ആരെയാണോ ആരാധിച്ചത്, ആദരിച്ചത്, പൂജിച്ചത്, അവരാരും വന്ന് ഇവരെ രക്ഷിക്കുകയില്ല. രക്ഷകൻ, സഹായി എന്നൊക്കെ നിൽക്കാൻ, ഐശ്വര്യം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു രക്ഷയും അവർക്ക് ലഭിക്കുകയില്ല, ഒരു സഹായവും കിട്ടുകയില്ല. അങ്ങനത്തെ സാധനങ്ങളെയാണ്. എന്നിട്ടാണ് ഇവർ ഇവയൊക്കെ യാതൊരു പ്രമാണവുമില്ലാതെ ദൈവങ്ങളായി കൊണ്ടു നടക്കുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വതആല ഷിർക്കിന്റെ ദുൽമിന്റെ എല്ലാ ഇനങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഹമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.